ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഒരു Indian M S M E ആണ്, മൈക്രോ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഞങ്ങൾ ഏകദേശം പതിനഞ്ചോളം ബാഗ് പ്രോഡക്റ്റുകൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ക്യാച്ചിങ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളിൽ ഒന്നാണ് ഇത്. ഈ ബാക്ക് ബാഗ് വിപണിയിൽ വളരെ സ്വീകാര്യത കിട്ടിയ ഒരു ബാഗാണിത്. ധാരാളം കൂട്ടുകാർ ഇപ്പോൾ നിലവിൽ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതും വളരെ നല്ലതെന്നും പറഞ്ഞിട്ടുള്ള ഒരു ബാക്ക് ബാഗാണ്. ഈ ബാക്ക് ബാഗിൻ്റെ ഡീറ്റെയിൽ ആണ് ഇന്നത്തെ വീഡിയോ. ടൂറിൻ്റെയൊക്കെ സമയം വരികയാണ്. അപ്പോൾ ടൂർ പോകുന്ന കൂട്ടുകാർക്കെല്ലാം അത്യാവശ്യം സാധനങ്ങൾ കരുതുവാൻ വേണ്ടി അവരുടെ ഒരു ജോഡി ഡ്രസ്സ്, അതുപോലെ തന്നെ ഈ ടൂർ പോകുമ്പോൾ കരുതേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം കരുതുവാനും ബാക്കിൽ തൂക്കിയിടാനും പറ്റുന്ന മനോഹരമായ ഒരു ബാക്ക് പാക്ക് ബാഗാണ് ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിൻ്റെ സ്ട്രാപ്പാണ്. ഈ സ്ട്രാപ്പ് കാറിൻ്റെ സേ ഫിനിഷിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന സ്ട്രാപ്പാണ് ഇത്. നൈലോൺ മെറ്റീരിയലാണ്, സൂപ്പർ സ്ട്രാപ്പാണ് ഇതിൻ്റെ. അതുകൂടാതെ ഇവിടെ ഒരു ലോക്ക് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഹാൻഡ് ബാഗായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ ജീൻസിൻ്റെ ഒരു പീസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ മെറ്റീരിയൽ പൂർണ്ണമായിട്ടും ജീൻസിലാണ് ചെയ്തിരിക്കുന്നത്. ജീൻസ് ഫാബ്രിക്കാണ് ഇത് പൂർണ്ണമായിട്ടും. അതിൽ മനോഹരമായ ഒരു എംബ്രോയ്ഡറി ഉണ്ട്. ഇത് കൂടാതെ ആറ് കമ്പാർട്ട്മെൻറ്റ് ഇതിനുണ്ട്. ഫ്രണ്ടിൽ ഒരു കുഞ്ഞ് പോക്കറ്റ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത്യാവശ്യം കോയിൻ കാര്യങ്ങളൊക്കെ ഇടുവാൻ വേണ്ടിയുള്ള ഒരു കമ്പാർട്ട്മെൻ്റാണ് ഇത്. കൂടാതെ ഈ സൈഡിൽ അതുപോലെ തന്നെ ഈ സൈഡിൽ ടവലൊക്കെ വെക്കാൻ പാകത്തിനുള്ള പോക്കറ്റുകളുണ്ട്. ഫ്രണ്ടിൽ എംബ്രോയ്ഡറിയോട് കൂടിയ ഒരു ഭാഗമാണ്. അവിടെ നമ്മൾ ഒരു ചെറിയ, ചെറുതല്ലാട്ടോ, ഇതേ വലിപ്പം തന്നെയുള്ള ഒരു കമ്പാർട്ട്മെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. ഒന്ന് അത് ഫുൾ വലിയ കമ്പാർട്ട്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെയും ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതുകൂടാതെ ഉള്ളിൽ വേറൊരു കമ്പാർട്ട്മെൻറ്റ് കൂടെ ഉണ്ട്. അതുകൂടാതെ ഒരു സീക്രട്ട് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. നമ്മൾ ബാക്കിലൊക്കെ തൂക്കിയിടുമ്പോൾ അത്യാവശ്യം പേഴ്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ക്യാഷൊക്കെ കീപ്പ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സീക്രട്ട് കമ്പാർട്ട്മെൻ്റ് ആണ് ഇത്. അത് ബാക്കിലായിട്ടാണ് വരുന്നത്. ടൂ വീലറിൽ പോകുന്ന കൂട്ടുകാർക്ക് ഈ ബാഗ് ബാക്കിലിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഈ പുറകു വശത്ത് ഈ മനോഹരമായൊരു എംബ്രോയ്ഡറി ഒരു പ്രത്യേക ലുക്ക് തന്നെ നിങ്ങൾക്ക് നൽകും. മാത്രമല്ല വളരെ ക്വാളിറ്റിയുള്ള ജീൻസ് മെറ്റീരിയൽ കൊണ്ടാണ് ഞങ്ങളിത് നിർമ്മിച്ചിരിക്കുന്നത്. ബാഗ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ജീൻസ് ഫാബ്രിക് മെറ്റീരിയൽ കൊണ്ടാണ് ഞങ്ങൾ ഈ ബാഗ് നിർമ്മിച്ചിരിക്കുന്നത്. നാല് കളറിൽ നമുക്ക് ലഭ്യമാണ്. മെഹന്തി ഗ്രീൻ കണ്ടോ, മെഹന്തി ഗ്രീനിൽ വന്നപ്പോൾ ഇതിന് നല്ല ഭംഗി വന്നിട്ടുണ്ട്. ബ്ലൂ കളറിൽ വരുമ്പോഴും നല്ല ഭംഗിയാണ്. ജെറ്റ് ബ്ലാക്ക് ഉണ്ട്, അതുകൂടാതെ ബ്രൗൺ കളറുണ്ട്.
ഞങ്ങൾ ചെയ്തു വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് ആദ്യം ബ്ലൂ ആയിരുന്നു ഏറ്റവും സൂപ്പർ എന്നാണ്. പക്ഷേ മെഹന്തി ഗ്രീനിലെ ഈ എംബ്രോയ്ഡറി ഇതൊരു കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ബാഗാണ്. മെഹന്തി ഗ്രീനിൽ ഈ എംബ്രോയ്ഡറി വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുകൂടാതെ ഇവിടെ ഞങ്ങൾ ക്രോസ് ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. ഉപയോഗിച്ച മിക്ക കസ്റ്റമേഴ്സും നല്ല ബാഗ് എന്ന് കമൻറ്റ് പറഞ്ഞിരിക്കുന്ന ഒരു ബാഗാണിത്. ഇപ്പോൾ ഞങ്ങൾ ഈ ബാഗ് അവതരിപ്പിക്കാൻ ഈ സമയത്ത് ഞങ്ങൾക്ക് കുറേ ഓർഡറുകൾ വന്നിട്ടുണ്ട്. അത് മുഴുവൻ ടൂറ് പോകുന്നവർക്ക് വേണ്ടിയുള്ള ഓർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നവംബർ മാസം എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും ഒക്കെ ടൂർ പോകുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ധാരാളം ഫോട്ടോസും ഒക്കെ എടുക്കുന്നവരാണ്. മനോഹരമായ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഈ ബാഗ് നമ്മളുടെ ആ മനോഹാരിത കൂട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബാഗ് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ WhatsApp number eight zero seven eight nine eight two double nine one. ഇതിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കിയാലോ. മുകൾ മുതൽ താഴ്ഭാഗം വരെ പതിനാല് ഇഞ്ച് ഇതിന് പൊക്കമുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ നീളം നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ടു സ്റ്റിച്ചാണ് നോക്കണമെങ്കിൽ പത്തര ഇഞ്ച് ഇതിന് നീളം വരുന്നുണ്ട്. ബേസ് നാലിഞ്ചുണ്ട്, നാലര കാണിക്കുന്നുണ്ടെങ്കിലും നാലിഞ്ച് ബേസ് ഇതിനുണ്ട്. ഒരു മാഗ്നറ്റിക് ലോക്കാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം ആറ് കമ്പാർട്ട്മെൻ്റുള്ള ജീൻസ് ഫാബ്രിക്സിൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന അടിപൊളി ഒരു ബാഗാണ് ഇത്. പ്രത്യേകിച്ച് ടൂ വീലറിൽ പോകുന്ന ലേഡീസിനൊക്കെ ഇത് ബാക്കിൽ ഇടുമ്പോൾ, ബാക്ക് ബാഗായിട്ട് ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടൂറുമൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് ടൂർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഇച്ചിരി ചെത്തി അടിച്ച് അടിപൊളിയൊക്കെ ആയിട്ട് പോകുന്ന ടൈമാണ്. ആ ടൂർ പോകുമ്പോൾ ഈ ബാഗും കൂടെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം വേഗം ഓർഡർ ചെയ്തോ, ടൂർ സമയം അടുത്ത് വന്നിരിക്കുകയാണ്. ഈ ബാക്ക് ബാഗ് നിങ്ങളുടെ അഴക് വർദ്ധിപ്പിക്കും. ഓക്കെ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ പരിചയപ്പെടുത്തുന്നു, eight zero seven eight nine eight two double nine one. Okay, thank you.